താരസംഘടന എ എം എം എ തെരഞ്ഞെടുപ്പും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് വന്ന ചില റിപ്പോർട്ടുകളെ പറ്റി പ്രതികരിക്കുകയാണ് നടൻ ടിനി ടോം. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സംഘടനയ്ക്കുള്ളിലെ മത്സരച്ചൂടിനെ പറ്റി ടിനി ടോം തുറന്നു പറയുന്നത്. മമ്മൂക്കയോട് തെരഞ്ഞെടുപ്പിൽ നിൽക്കുമോ എന്ന് ചോദിച്ചിരുന്നുവെന്നും പക്ഷേ മമ്മൂക്കയ്ക്ക് താല്പര്യമില്ല എന്നും പറയുന്നുണ്ട് ടിനി ടോം. മമ്മൂക്കയ്ക്ക് അത്തരം സ്ഥാനമാനങ്ങളിലൊന്നും താല്പര്യമില്ല. സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തെ തേടി പോവുകയാണ് ചെയ്യാറുള്ളതെന്നും ടിനി ടോം പറയുന്നു. ലാലേട്ടന്റെ കാര്യമായാലും അങ്ങനെ തന്നെയാണെന്നുമാണ് ടിനി ടോമിന്റെ വാക്കുകൾ. മാത്രമല്ല, താരസംഘടനയായ എ എം എം എയിലും അവിടെയായാലും തിരഞ്ഞെടുപ്പെന്ന പ്രക്രിയ നല്ലതാണെന്നും ടിനി ടോം പറയുന്നുണ്ട്. സുരേഷ് ഗോപി നോമിനേറ്റ് ചെയ്താണ് എം പി ആകുന്നത് എന്നതിൽ വലിയ കാര്യമില്ല. ഇതിനു മുൻപ് അങ്ങനെയായിരുന്നു. പക്ഷെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ജനങ്ങളോടൊരു കടപ്പാടുണ്ടെന്നും കഴിഞ്ഞ തവണ എ എം എം എയിലെ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ ഒന്ന് രണ്ട് പേരിൽ ഒരാളാണ് താനെന്നും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്നതിന്റെ തെളിവാണതെന്നും ടിനി ടോം പറയുന്നു. ഇടവേള ബാബുവും ബാബുരാജും കൂടിയാണ് ഇത്തവണയും തന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. അവർ പറഞ്ഞിട്ടാണ് താൻ ഇലക്ഷനിൽ നിൽക്കുന്നത്, അല്ലാതെ ആ സ്ഥാനത്തോടുള്ള കൊതി കൊണ്ടൊന്നുമല്ല എന്നും അവകാശമുണ്ടെങ്കിൽ ജയിപ്പിക്കണ്ടേ എന്ന നിലയിലാണ് താൻ നിൽക്കുന്നതെന്നും ടിനി ടോം പറയുന്നു. ജനാധിപത്യമാണല്ലോ, മത്സരിക്കാൻ താല്പര്യമുള്ളവർ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കട്ടെ. അഞ്ഞൂറിലേറെ അംഗങ്ങൾ സംഘടനയിലുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്നവർ വിജയിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്നുമാണ് ടിനി ടോം പറയുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. ഉണ്ണി മുകുന്ദനെതിരെ അനൂപ് ചന്ദ്രൻ പത്രിക നൽകിയിരുന്നെങ്കിലും അത് തള്ളിപ്പോയി. മോഹൻലാൽ മത്സരിക്കാനുണ്ടെന്നറിഞ്ഞാൽ മറ്റാരും മോഹൻലാലിനെതിരെ മത്സരത്തിന് നിൽക്കുമെന്ന് തോന്നുന്നില്ല എന്നും അദ്ദേഹം ഇല്ലെന്നറിഞ്ഞപ്പോൾ ആരൊക്കെയോ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു, ആർക്കും മത്സരിക്കാമല്ലോ എന്നും ടിനി ടോം പറയുന്നുണ്ട്. ഇടവേള ബാബുവിനെയും ബാബുവിന്റെ സംഘടനാ പ്രവർത്തനങ്ങളെ പറ്റിയും ടിനി ടോം സംസാരിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ചു വർഷമായി ഈ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഇടവേള ബാബു എന്നും അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ സാധിച്ചിട്ട് കാലം കുറയായെന്ന് തോന്നുന്നുവെന്നും അത്രമാത്രം പണികളാണ് സംഘടനയിലുള്ളതെന്നും ടിനി ടോം പറയുന്നുണ്ട്. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്, പുള്ളിക്കൊരു റിലാക്സ് വേണ്ടേ, പുള്ളി മാറുന്നൊന്നുമില്ല, ഇതിന്റെ ഒരു മെക്കാനിസം അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ, സ്ഥാനം കടിച്ചു പിടിച്ചിരിക്കുകയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുതല്ലോ എന്നും ടിനി ടോം ചൂണ്ടിക്കാട്ടുന്നു. ഇടവേള ബാബുവിനെ പറ്റി മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങളും ടിനി ടോം ഈ അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മോഹൻലാൽ പറഞ്ഞത് ബാബു ഒന്ന് എൻജോയ് ചെയ്യട്ടെ, റെസ്റ്റ് എടുക്കട്ടെ എന്നാണ്. എ എം എം എയിൽ പട്ടിപ്പണിയെടുക്കുന്ന വ്യക്തിയാണ് ഇടവേള ബാബു. എന്തൊക്കെ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടെന്നും അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നോക്കണം, കേസുകൾ, ഏതെങ്കിലും അംഗത്തിന് മറ്റേതെങ്കിലും സംഘടനയുമായി പ്രശ്നം വന്നാൽ അവരുമായി സംസാരിക്കണം, അവരുടെ ശത്രുത മേടിച്ചു വെക്കണം, പിന്നെ സിനിമയിൽ തുടർച്ചയായി അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും ടിനി ടോം പറയുന്നുണ്ട്. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇന്ന പാനൽ എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തേണ്ടതില്ല എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നോട്ടീസ് അടിക്കാതെ എം എം എയുടെ ഒരു പാനൽ അവിടെയുണ്ടെന്നും അതെല്ലാവർക്കും അറിയാമെന്നും എന്നാൽ അതങ്ങനെ പ്രഖ്യാപിക്കേണ്ടതില്ല, വ്യക്തിത്വമുള്ളവർ ജയിക്കട്ടെ എന്നാണ് മോഹൻലാൽ നിർദ്ദേശിച്ചതെന്നുമാണ് ടിനി ടോം പറയുന്നത്. എ എം എം എയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടൻ മോഹൻലാലും ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.